ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഈ നിമിഷം നാട്ടുവാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. കൊല്ലം കുളത്തൂപ്പുഴയിൽ അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നു. കുളത്തൂപ്പുഴ പഞ്ചായത്തിലെ മൈലമൂട് സ്വദേശിയായ 40-കാരനാണ് ഇപ്പോൾ അസുഖം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇന്നലെയാണ് ഇയാൾക്ക് ഇത് സംബന്ധിച്ച അസുഖമാണെന്നുള്ള രീതിയിൽ ആരോഗ്യവകുപ്പിൻ്റെ ഒരു സ്ഥിരീകരണം ഉണ്ടാകുന്നത്. ഇതേ തുടർന്ന് ഇന്ന് സ്ഥലത്തെത്തിയ ആരോഗ്യവകുപ്പ് പഞ്ചായത്ത് അധികൃതർ സ്ഥലത്ത് ബോധവൽക്കരണം ഉൾപ്പെടെ നടത്തിയിട്ടുണ്ട്. ജലാശയങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ ജലത്തിൽ നിന്നോ ആകാം ഇത് സ്ഥിരീകരിക്കുന്നതെന്നുള്ള വിവരമാണ് സംസ്ഥാനത്തുടനീളം ഈ ആരോഗ്യവകുപ്പ് പറയുന്നത്. എന്തായാലും ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പ്രദേശത്തെ കുടിവെള്ളമടക്കം ജലസംഭരണിയിൽ നിന്നും കുളത്തിൽ നിന്നും കിണറ്റിൽ നിന്നും അടക്കം ജലം ഇപ്പോൾ ആരോഗ്യവകുപ്പ് ശേഖരിച്ച് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് ഇതിൻ്റെ റിസൾട്ട് കിട്ടിയതിന് ശേഷം മാത്രമേ അസുഖം എവിടെ നിന്നാണ് അയാൾക്ക് പിടിപെട്ടത് എന്നത് സംബന്ധിച്ച ഒരു വിവരം ലഭിക്കുകയുള്ളൂ എന്നാണ് ആരോഗ്യവകുപ്പ് പറയുന്നത്. നമ്മൾ ഇത് സംബന്ധിച്ച് ഗ്രാമപഞ്ചായത്ത് അധികൃതരോടും ആരോഗ്യവകുപ്പ് അധികൃതരോടും ഒക്കെ സംസാരിച്ചിരുന്നു. ഇവർ പറയുന്നത് കഴിഞ്ഞ 13 ദിവസമായി കടുത്ത തലവേദനയും ഛർദിലുമായി അയാൾ ചികിത്സയിലാണ്. കുളത്തൂപ്പുഴയിലെ സർക്കാർ ആശുപത്രിയിൽ പോയി, പിന്നീട് കുളത്തൂപ്പുഴയിൽ തന്നെയുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിൽ പോയി, പിന്നീട് പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ പോയി, അങ്ങനെ വിവിധ ആശുപത്രികളിൽ ഇയാൾ ചികിത്സ തേടി. ഇതിനുശേഷം കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ എത്തുകയായിരുന്നു. ഈ അസുഖം കുറയാതെ വന്നതോടുകൂടി കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ എത്തുകയും കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ നിന്നാണ് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുന്നതും പിന്നീട് കുളത്തൂപ്പുഴ ആശുപത്രിയിലെത്തി വിശദാംശങ്ങൾ എഴുതി മേടിച്ചതിന് ശേഷം ഇവർ മെഡിക്കൽ കോളേജിലേക്ക് പോകുന്നതും. മെഡിക്കൽ കോളേജിൽ നടത്തിയ പരിശോധനയിലാണ് ഇദ്ദേഹത്തിന് അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന അസുഖമാണെന്ന് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും ഗുരുതരമായ അസുഖം ബാധിച്ച ഇയാൾ ഇപ്പോൾ ആരോഗ്യനില ഗുരുതരമല്ല, അദ്ദേഹം സ്റ്റേബിളാണ്, അത്ര ഗുരുതരാവസ്ഥയിലല്ല അദ്ദേഹം എന്നുള്ള വിവരമാണ് ആരോഗ്യവകുപ്പ് ഇപ്പോൾ നമ്മളോട് പറയുന്നത്. എന്തായാലും ഇത് സംബന്ധിച്ച് വലിയ ജാഗ്രത ആരോഗ്യവകുപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രദേശത്ത് ബോധവൽക്കരണം നാട്ടുകാർക്കും സമീപവാസികൾക്കും ഒക്കെ ഇത് സംബന്ധിച്ച ബോധവൽക്കരണം കൊടുത്തിട്ടുണ്ട്. ജലാശയങ്ങളിൽ നിന്നുള്ള വെള്ളം ശേഖരിച്ചിട്ടുണ്ട്. ഇദ്ദേഹം ഒരു തട്ടുകട നടത്തുന്ന ഒരാളാണെന്നുള്ള വിവരമാണ് ലഭിച്ചിരിക്കുന്നത്. എവിടെ നിന്നാണ് ഈ അസുഖം ഇദ്ദേഹത്തിന് എത്തിയതെന്നുള്ളതടക്കം ഇനിയും സ്ഥിരീകരണം വരേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം, സംസ്ഥാനത്ത് ഈ കഴിഞ്ഞ 2-3 വർഷങ്ങളിലായി അമീബിക് മസ്തിഷ്ക ജ്വരം വളരെ രീതിയിൽ ഓരോ വർഷവും വർദ്ധിക്കുന്നൊരു സാഹചര്യം ഉണ്ടായി. കഴിഞ്ഞ വർഷം ഏതാണ്ട് 30-ലധികം പേർക്ക് ഈ അസുഖം പിടിപെട്ടു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഈ വർഷവും ഇതുവരെ ഇപ്പോൾ കുളത്തൂപ്പുഴ സ്വദേശി അടക്കം ഉള്ളവരുടെ കണക്കുകൾ പരിശോധിച്ചാൽ ഏതാണ്ട് 27ഓളം പേർക്ക് ഈ അസുഖം പിടിപെട്ടു എന്നുള്ള രീതിയിലാണ് ഈ കാര്യങ്ങൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. എന്നാൽ ഇതിൻ്റെ വ്യക്തമായ കാരണം ഇനിയും കണ്ടെത്താൻ, ഈ ജലാശയങ്ങളിൽ നിന്നാണെന്ന് പറയുമ്പോഴും വ്യക്തമായ ഒരു കാരണം ഇതെവിടെ നിന്നാണ് ഈ അസുഖം പിടിപെടുന്നത്, പടരുന്നതെന്ന് കണ്ടെത്താൻ വനവകുപ്പിന്, ക്ഷമിക്കണം, ആരോഗ്യവകുപ്പിന് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വളരെ ഗുരുതരമായ വസ്തുതയാണ്. കൃത്യമായൊരു വിശദീകരണം ഇപ്പോഴും ഈ ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഏതായാലും ജനങ്ങൾക്ക് ആശങ്ക വേണ്ടെന്നും ഇത് സംബന്ധിച്ച് വലിയ ആശങ്കയുടെ ഒന്നും ആവശ്യമില്ല. ഈ അസുഖം പിടിപെട്ട ആളുടെ അവസ്ഥയും അത്ര ഗുരുതരമൊന്നും അല്ല എന്നാണ് ആരോഗ്യവകുപ്പ് പറയുന്നത്. എങ്കിലും പ്രദേശത്ത് ജാഗ്രത നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടുതൽ പ്രദേശങ്ങളിൽ പരിശോധന നടത്തും. ഇനിയിപ്പം ജലാശയങ്ങൾ കുളത്തിൽ നിന്നടക്കമുള്ള വെള്ളമെടുത്ത് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. എന്തായാലും ഈ അസുഖം സ്ഥിരീകരിച്ച മൈലമൂട് സ്വദേശിയായ 40-കാരൻ്റെ നില ഗുരുതരമല്ല. അദ്ദേഹം സാധാരണഗതിയിൽ തന്നെയാണെങ്കിലും ആശുപത്രിയിൽ ചികിത്സയിലാണ്. കൂടുതൽ കാര്യങ്ങൾ ഈ പരിശോധനാ റിപ്പോർട്ടൊക്കെ വന്നതിന് ശേഷം അറിയിക്കാം, പ്രതികരിക്കാമെന്നാണ് ഗ്രാമപഞ്ചായത്ത് ആരോഗ്യവകുപ്പ് അധികൃതർ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്.